ഇങ്ങനെ ചവരി.
ചൗവരി എന്ന് പറയും നമ്മള്, സാബുദാന ഹിന്ദിയിൽ പറയണതുണ്ട്.
ആളുകൾ ഇപ്പൊ എല്ലാം ഇട്ടിട്ട് പായസം ഉണ്ടാക്കും.
ആ
ജഗു ഓടി വന്നേ. ഷുഗർ ഉള്ളവരൊക്കെ പായസം കുടിക്കും.
ഓണത്തിനെങ്കിലും കുടിക്കണ്ടേ? കാറ്റേ വാ നീ വാ നീ വാ, മഞ്ഞു നീർക്കണങ്ങൾ ചൂടി കുഞ്ഞു പൂവുറങ്ങും പോലെ.
നീ വാ നീ വാ നീ വാ കണ്ണീരിതെന്തേ സന്ധ്യേ. അപ്പൊ ഞാൻ തല വെട്ടി
ഇത് കടിക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ ഫ്ലേവർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല രസമുണ്ട് പായസം.
ചിയേഴ്സ് അടിക്കണ.
മധുരം കൂടിയാ
മധുരം കറക്റ്റാണ്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഓണായിട്ട് പായസം ഉണ്ടാക്കിയില്ല കേട്ടാ. നമ്മൾ ഓണത്തിന്റെ റെസിപ്പികളൊന്നും ഇടുന്നില്ല. പക്ഷേ
പായസം എല്ലാതും നമ്മൾ ഇട്ടിട്ടുണ്ട്, രണ്ടും മൂന്നും പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പരിപ്പൊക്കെ എത്ര വട്ടം അല്ലേ അടപ്രധാനായാലും അല്ലാതായാലും. ഇത് ഞാൻ ഒരു ഹിന്ദി റീൽസ് കണ്ടിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറേ നാൾ മുന്നേ. സാബുദാന എന്ന് പറയുന്ന സാധനമില്ലേ, ചൗവരി, ആ ചൗവരി കൊണ്ട് ഒരു പായസം.
അപ്പൊ സാബുദാന എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ സാധനം. കണ്ടല്ലേ, നോക്കിയേ, ഇങ്ങനെ ചവരി.
ചൗവരി എന്ന് പറയും നമ്മള്, സാബുദാന ഹിന്ദിയിൽ പറയണതുണ്ട്.
അപ്പൊ ആ സാധനം
അപ്പം അത് ഒരു മണിക്കൂർ ഒരു ഗ്ലാസ്, ഒരു സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തു, ഒരു മണിക്കൂർ കുതിർത്തതാണ് ഇട്ടത്.
നീ ആദ്യം തന്നെ സരിതയ്ക്ക് ഇത് വേവിക്കണം.
ഇത് വേവിക്കലാണ് ആദ്യത്തെ പരിപാടി. അതിൽ മറ്റേ പശും പാലില്ലേ, അതിലാണ് ഉണ്ടാക്കണത് കണ്ടേ. അപ്പം അതിൽ കമൻറ്റ് കണ്ടു, ഈ നാളികേര പാൽ, ഈ തേങ്ങാപ്പാലിലാണെങ്കിൽ ഏതാ മൂന്നാം പാല്, അയ്യോ ഇതിലാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും.
ഇത് ഇത് ഇത്
പാത്രം ചൂടായി എനിക്ക് വേവിക്ക് എത്ര വെള്ളം മതിയാവില്ലേ,
ലോഡ് നാളികേരം പാലുണ്ടല്ലോ. അപ്പൊ എന്തൊരു ചെയ്യാ അറിയില്ല.
അത് വറ്റിക്കോളും.
അരിയിരുന്നു.
അതിലേക്ക് ഇട്ടൂട്ടാ. ഇതാദ്യം വേവിക്കണം.
നമ്മളിപ്പോൾ ഒരു 5:15 സമയമായിട്ട് വൈകുന്നേരം നോക്കി അവിടെ മഴക്കാർ. നമ്മുടെ ഫ്ലാറ്റിനെ ഇപ്പോൾ ഫ്ലാറ്റിൻ്റെ മുകളിലാണ് മഴക്കാർ. ആകെ മൂടിക്കെട്ടിയ അന്തരീക്ഷമായി. മഴ അലക്കും.
അപ്പം അതിൽ മറ്റേ പശുമ്പാലിൽ ഇത് വേവിക്കലാണ് ആദ്യം ചെയ്തത്. അപ്പോൾ നാളികേരപ്പാലിലാവുമ്പോൾ ഇത് എങ്ങനെയാവും അറിയില്ല. പശുമ്പാലിലാണ് ഉണ്ടാക്കണേ. എന്നിട്ട് ശർക്കരയാണ് ചേർക്കണത്. പഞ്ചസാര ചേർത്തിട്ടുള്ള പായസം
അതോടുകൂടി തന്നെ പോയി പരിപാടി.
എന്തിട്ട്
പശുവും പാലിൽ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ പായസത്തിൻ്റെ ടേസ്റ്റ് പോവും.
ആ അതെനിക്കറിയില്ല.
ആ
കുറേ പേരത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റിൽ വന്നു എന്നൊക്കെയാ കാണാം.
അതിലുണ്ടാക്കണ വിധം കണ്ടു ഞാൻ. അതിലുണ്ടാക്കണ വിധം കണ്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഒരു രസം ഉണ്ടാവില്ല. അപ്പൊ സാബുദാനം തിളച്ചുടങ്ങി. ഇത് മൂടി വയ്ക്കുന്നുണ്ടല്ലോ വേവാനായിട്ട്.
ഏയ് ഇതും സേമിയും ചേർത്തിട്ടുള്ള പായസങ്ങളുണ്ട് കുറേ. അത് പണ്ടും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടാ.
ആളുകൾ ഇപ്പൊ എല്ലാം ഇട്ടിട്ട് പായസം ഉണ്ടാക്കും.
ആ ഇപ്പോഴല്ലാന്ന്, പണ്ട് സേമിയ പായസം ഞാൻ എവിടെയോ ചെന്നപ്പോൾ അതിൽ ഈ മണികൾ, അങ്ങനെയാണ് ഞാൻ ഈ സാധനം ആദ്യമായിട്ട് കാണുന്നത്. എന്ത് സാധനമാവും വിചാരിച്ചു.
അത് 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 ഇതല്ല സാധനം. അയ്യോ അയ്യോ, അതന്നെ
വെന്തുടങ്ങി.
എന്നറിയാ
ഇമ്രാൻ, ആരാ ചാക്ക അവിടെ തട്ടി മറിച്ചിട്ടേ? അവിടെ ആ ചാക്കാരെ തട്ടി മറിച്ചിട്ടേന്ന് ആരാടാ?
നീയാണോ? ആണോ?
ഇല്ല, ഇപ്പൊ അത് കാണാനില്ലല്ലോ അവിടെ, അതുകൊണ്ട് ആള് പോണില്ല. അല്ലെങ്കിൽ ആള് ചോദിച്ചാ ചോടിയുണ്ടാവും.
നമ്മുടെ ഈ ഇതില്ലേ അബിയു നിറയെ പൂവിട്ട് തുടങ്ങിയിട്ടാ. അതൊക്കെ ഇപ്പൊ രണ്ടാമത്തെ 2 കൊല്ലല്ലേ കറക്റ്റ് സരിത വെച്ചിട്ട് നോക്കിയേ, 2 കൊല്ലമായിട്ടുള്ളത് ഏട്ടാ പൂവിട്ട് തുടങ്ങി, നിറച്ച് പൂവിട്ടുണ്ട്.
രണ്ടു കൊല്ലായില്ലേ നമ്മള് വെച്ചിട്ട്.
ഇതാ പൂവിട്ട് വേണ്ട. നീ ആദ്യത്തെ പൂ കൊഴിഞ്ഞു പൂന്നാ പറയുന്നത്.
ഇതാദ്യമായിട്ട് പൂടണതാ അല്ലേ?
ആ ആദ്യമായിട്ട് പൂടണതല്ലേ ഇത്.
ആ
ഇനി ഇവിടെ പട്ടത്തില് നടന്ന് നടന്ന് വരണം. അതേ ഓരോ പൂവുകൾ വരുന്നു. ഇത് വിരിയാറായി തുടങ്ങി പൂവ്. എന്താ
ഒന്ന് നോക്കി നോക്കി എടുത്തിട്ട്
അതായത് ഇത് ശർക്കര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേവില്ല.
പിന്നെ വേവില്ല.
ഇത് കറക്റ്റാ.
ഇഞ്ചമ്പുളി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി എടുത്ത് വെച്ചാൽ കറക്റ്റ് ആയിരിക്കും അല്ലേ?
ഇതൊന്നും പോരാ.
ഇത് മതിയാവില്ലേ?
300 ഗ്രാമുള്ളോ? ഇത് 300 ഗ്രാം മറയൂർ ശർക്കര കേട്ടാ.
അപ്പൊ 250 ഗ്രാം മതി എന്നല്ലേ പറഞ്ഞ ചേട്ടൻ?
250 ഗ്രാം എടുത്താൽ വലിയ മഹിമ ഞാൻ പൊട്ടിക്കണേ.
എന്നാ
അപ്പം നമ്മുടെ മഹിമ ശർക്കര ഇങ്ങനെ ഇടണം കേട്ടാ.
ഇത് ഫ്രിഡ്ജിൽ വെച്ച കാരണാട്ടാ. നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കണല്ലോ, അതുകൊണ്ടാണ് ഇത് പൊട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ട്.
സ്വല്പം പൊടി ഇട്ടാ സരിത,
ഇനി വെള്ളം നമുക്ക് വേണേ കുറഞ്ഞു കഴിഞ്ഞാൽ ദേ മൂന്നാം പാല് ബാക്കിയുള്ള ഒഴിച്ചു കൊടുക്കാട്ടാ. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഇത്തിരി ശർക്കര വേണ്ടി ഇടണം കേട്ടാ. ആദ്യമായിട്ട് ഇങ്ങനെ പായസം വെക്കട്ടാ. എനിക്ക് ഇങ്ങനത്തെ പായസം വെക്കണ, എനിക്ക് ഈ പായസത്തിനോട് താല്പര്യമില്ല, ഈ ചവരിയോട് താല്പര്യമില്ല, എന്താണാവോ അറിയില്ല. ഒരു കൊഴുകൊടുന്നുള്ള സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കാണുമ്പോഴേ പെട്ടെന്ന്. ഈ കൊള്ളിപ്പൊടിയല്ലേ, കൊള്ളീരിയല്ലേ ഇത്, ആ കപ്പരയില്ലേ. അപ്പോൾ ഈ സാധനത്തിൻ്റെ 100 ഇതിലേക്ക് ഇറങ്ങും ശരിക്കും. നോക്കിയേ ഇപ്പോൾ കുറുക്ക് പോലെ തുടങ്ങി.
ആ അങ്ങനെയാണ് ഈ പായസത്തിന്റെ ഒരു ടെക്സ്ചർ അങ്ങനെയാ.
എന്തൊരു ടെക്സ്ചർ ആയാലും കാര്യമൊന്നുമില്ല.
നമ്മൾ മറ്റേ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ കൊല്ലം എപ്പോഴാണ് 10 ദിവസം പായസം ഇട്ടത്? നമ്മോട് ഉള്ളപ്പോളാ.
അമ്മോടില്ലപ്പോൾ. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ എൻ്റെ
2021-ല് 2021-ല്.
2021-ല് അടുപ്പിച്ച് 10 പായസം ഇട്ടു.
ആ നമ്മുടെ വീട് നമ്മൾ ഈ റിനോവേറ്റ് ചെയ്ത് താമസമായ ആ സമയത്ത്.
ആ കൊല്ലം കായ്ക്കപ്പടി തുണി എടുത്ത് വയ്ക്കാം.
എന്നിട്ട് ചെയ്യണ്ട, കുടിയിലേക്ക് പോണാ? കുടിയിലേക്ക് പോയാലോ?
അയ്യോ മഴക്കാര്, മഴ പെയ്തു തുടങ്ങി, മഴ പെയ്തു തുടങ്ങി, മഴ പെയ്തു തുടങ്ങി, മഴ പെയ്തു തുടങ്ങി. ജഗു ഓടി വന്നേ, ഓടി വാടാ, ഓടി വാടാ, ഓടി വാ. എടുത്ത് വയ്ക്ക്, എടുത്ത് വയ്ക്ക്. അങ്ങനെ അങ്ങനെ പായസം എടുത്ത് വയ്ക്ക്, അതുകൊണ്ട് പോയി എടുത്ത് വയ്ക്ക്. പായസത്തിൽ വെള്ളം,
എന്നിട്ട് ചെയ്യണ്ടേ?
അടുപ്പ്. അയ്യോ എന്തൊരു മഴയേ.
അപ്പോൾ ഒരു കനത്ത മഴ നമ്മളെ ആകെ ചിറ്റിച്ചു. മഴ പോയി ഒരു 15 മിനിറ്റ് നേരം മഴ അപ്പോഴേന്ന് വേഗം അങ്ങനെ വീണ്ടും അടുപ്പത്ത് സരിത വന്ന ശർക്കര മുഴുവൻ അരിഞ്ഞു ആ സമയം കൊണ്ട്.
ആ
കണ്ട ഒരു കട്ട പോലും ഇല്ല. ചാർലിയും പറയാൻ മുങ്ങിയില്ല അപ്പോഴേക്കും മഴ പെയ്തപ്പോഴേക്കും. ഇപ്പോഴും ആകാശത്തിന്റെ മുഖം ശരിക്കും തെളിഞ്ഞിട്ടില്ല, ഒരു മഴക്കാറുണ്ട്. കാണാൻ ഭംഗിയുടെ ഈ സാധനം പായസം.
ഇനി ഓരോ ഉപമകൾ പറയരുത്. എന്നിട്ട് വേണ്ടത് വേണം, പാത്രത്തിൽ വേണം.
ഇത് നോക്കിയേ, മുകളിൽ നിറയെ മല്ലിയില്ലേ, മല്ലി മുഴുവൻ മല്ലി കിടക്കണ പോലെ നോക്കിയില്ലേ, നോക്കിയേ പൊന്തി കിടക്കണ പോലെ.
തുടങ്ങി.
എന്താ
ഒന്നുമില്ല, പറയരുത് എന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ പറഞ്ഞു.
അല്ല കിടക്കണ പോലെ എന്നാണ് ഞാൻ പറഞ്ഞത്. തീ ഇത്തിരി കുറച്ചുണ്ട് ഞാൻ. മഴ വന്നൊരു ഉഷാറൊക്കെ പോയി പെട്ടെന്ന് അല്ലേ?
ആരുടെ? ചേട്ടൻ്റെയാ?
എൻ്റെ ഉഷാറ് പോയിട്ടില്ലേ?
പിന്നെ ആരുടെ ഉഷാറ് എന്ന് പറയണേ?
അല്ല മൊത്തത്തിലൊരു തണുപ്പൻ മട്ട് വരില്ലേ നമുക്ക്. അതേ ഓണത്തിനെ നമ്മളിപ്പോൾ ഇങ്ങനെ റോട്ടിലൂടെ പോകാന്ന് വിചാരിക്കുക, സകല സ്ഥലത്തും ബോർഡുകൾ പായസം, ഓണത്തിനുള്ള പായസമാണ് എല്ലാ സ്ഥലത്തും.
ആ
ഒരു ലിറ്ററിന് ഇത്ര ഈ മറ്റേ പാലട പരിപ്പ്, ഈ പരിപ്പ് ഈ രണ്ട് ആ പായസം തന്നെ രണ്ടും മെയിനായിട്ടുള്ളത്.
പാലട, പാലട പരിപ്പ്, പാലടയും പരിപ്പാ കൂടുതലല്ലേ?
എല്ലാ സ്ഥലത്തും പരിപ്പിൻ്റെ അല്ല പരിപ്പിൻ്റെ ബോർഡ് പായസത്തിൻ്റെ ബോർഡുകളാണ്. ഞാൻ ആലോചിക്കുന്നത് ഈ മലയാളികൾ കണ്ടമാനം ഷുഗറുള്ള കാരണം പായസം ഇങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ കുറച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഓണത്തിന് ആളുകൾ ഷുഗറുള്ളവരൊക്കെ പായസം കുടിക്കും.
ഓണത്തിനെങ്കിലും കുടിക്കണ്ടേ? ഓണം വിഷു പോലെയുള്ള സമയത്തെങ്കിലും കുടിക്കണ്ടേ?
അത് ശരിയാ,
പായസം ഇഷ്ടമുള്ളവർ, ഇഷ്ടമില്ലാത്തവർ പിന്നെ കുഴപ്പമില്ല. കൊതുക് വന്നു തുടങ്ങിട്ടാ.
പായസം ഒരുവിധം പേർക്കൊക്കെ ഇഷ്ടം തന്നെയാണ്. ഇത് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചറി, നെയ്യ് ഒഴിച്ചോ കണ്ട ശർക്കര
ശർക്കരയിൽ നന്നായിട്ട് ഇത് കുറുകി തുടങ്ങിയില്ലേ?
കുറുകിയിട്ടൊന്നുമില്ല, ഇനി വേണ്ടി വരും. നീ വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചോ, ഞാൻ വേണമെങ്കിൽ ഇളക്കാം. ശരിക്കുള്ള ചട്ടകല ഉപയോഗിക്കുന്നിട്ടാ, ശരിക്കുള്ള ചട്ടകം 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കില്ല.
ഒഴിക്കണ്ടെന്നാ?
അല്ല ഒഴിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ആ ഒഴിച്ചു.
ഇത് കുഞ്ഞു സ്പൂണാ,
ചട്ടകാണെങ്കിലേ ആ ഒരു ജാതി സൗണ്ട് കേൾക്കാലോ, അതിന് പകരം ഈ മരത്തിന്റെ കയ്യിലെടുത്തത്.
ശബ്ദം ഉണ്ടാവും, അത് കാരണം ചേട്ടനാണ് ഈ പായസം ഉണ്ടാക്കണെന്ന് വെച്ചാൽ ചേട്ടൻ ആ കയ്യിൽ തന്നെ എടുക്കും. ഇതിന് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനായ കാരണം ഞാനിതെടുത്ത.
അല്ല അതിൻ്റെ ഭംഗി അല്ല, ചട്ടകം തന്നെയാണ് ഉപയോഗിക്കുക. നമ്മൾ ഈ സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ വീഡിയോ പിടിക്കണമെന്നില്ലല്ലോ.
ഇല്ല, അപ്പൊ വീഡിയോ പിടിക്കണില്ലെങ്കിൽ അത് ഉപയോഗിക്കാം.
അപ്പൊ
അത് വീഡിയോ എടുക്കുമ്പോ ഭയങ്കര ഒരു അരോചകമായിരിക്കും അതിങ്ങനെ ശബ്ദം കേൾക്കുമ്പോ.
മോളത് തെങ്ങിൻ്റെ ഓലേന്നെ ശരിക്ക് കണ്ട, മോള് തെങ്ങിൻ്റെ ഓലേന്ന് ശരിക്ക് വീണതാ ഒരു തുള്ളികള്.
വലിയ വലിയ തുള്ളികൾ വീണു.
വല്ലപ്പോഴും ഓരോന്ന് കഴിഞ്ഞു. നമ്മുടെ നോക്കിയേ, ഇത് നോക്കിയേ, എത്ര ഭംഗിയായി നോക്കിയേ ചെത്തീരെ. ഇത് കുറേ പൂണ്ടായിരുന്നു കേട്ടാ, കുറേ പൂണ്ടായിരുന്നു. ഇന്ന് കാലത്ത് ഞാൻ കുറേ പൂവ് വെട്ടിയെടുത്തു പൂക്കളിടാൻ.
പൂക്കളിടാൻ വേണ്ടിയിട്ട് ഇതും വന്ന് പൊട്ടിച്ചു.
ഇതിൻ്റെ പൂവും പിന്നെ വഴിയിലത്തെ ചുവപ്പ് കളറുള്ള ചെത്തീര പൂവാണ് ഉപയോഗിക്കുന്നത്. നല്ലൊരു കടയായി. അന്ന് ഇത് വെക്കുമ്പോൾ സനീഷിനെ സരിത ചീത്ത പറഞ്ഞു, ഇത് വില ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ?
എപ്പോ ഏ
ഇല്ലേ? ഈ കളർ ഭംഗിയുണ്ടാവില്ലെന്ന് പറഞ്ഞില്ലേ? ഉവ്വ്, നീ പറഞ്ഞിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇല്ലില്ലില്ലില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ.
അപ്പൊ അവൻ പറഞ്ഞു, ചേച്ചി ഇത് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് പൂവ്.
ഉവ്വാ, ഓർമ്മയില്ല കേട്ടോ, പറഞ്ഞാവോ.
ആ നിറയെ പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞു. ആ ഇവിടെ ഇങ്ങനെ കുറെ ഒക്കെ പച്ചപ്പയർ എടുക്കില്ല, അതിൻ്റെ ഇടയിൽ ഒരു മഞ്ഞ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞു.
ചുമപ്പ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വെച്ചില്ല. പക്ഷെ ഞങ്ങള് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചത് അത് ചുമപ്പ്. നമ്മൾ പിന്നെ അവിടെ വേറെ എന്തോ ആയിരുന്നല്ലോ, വേറെ എന്തൊരു ചെടിയായിരുന്നു അവിടെ.
അതിന് വലുതായി വരണം. അവിടെ
അവിടെ ഒരു സാധനം ചേട്ടൻ വെട്ടി കളഞ്ഞത്
ആ ഒരു ഇത് ഇങ്ങനത്തെ ഒരു സാധനം
അതെന്നിട്ടായിരുന്നു.
ഞാൻ വലിച്ചു കളഞ്ഞു, ഭംഗിയുണ്ടായിരുന്നില്ലേ?
ആ ഒരു ഇലച്ചെടി, മഞ്ഞ കളറിൽ ഇങ്ങനെ ഇല അതായിരുന്നു.
ആ അതന്നെ.
ആ ഇത് മതി, ഇത് കുറുകി തുടങ്ങി, നന്നായിട്ട് വെള്ളം വറ്റി തുടങ്ങിയിട്ട് അടിയിൽ പിടിക്കണ പോലെ ആയി തുടങ്ങി. പിന്നെ നമുക്ക് ആ മൂന്നാം പാല് ബാക്കിയുണ്ടായിരുന്നു ഒഴിക്കാം.
മൂന്നാം പാല് ബാക്കി ഇതാ ഒഴിക്കണ.
ഒഴിച്ചോ ഒഴിച്ചോ. ഇത് പരീക്ഷണമാണ് കേട്ടാ. ആ വീഡിയോ ചേട്ടാ കുറെ പുറത്തേക്ക് പോയി.
അയ്യോ ഛേ, കുഴപ്പമില്ല, അത് തുടയ്ക്കാം.
എനിക്ക് ചേട്ടനല്ലെങ്കിൽ എന്നെ മൂന്നാം പാൽ അധികമാണ് അധികമാണെന്നൊരു ഇതുണ്ടായിരുന്നു. അത് ഞാൻ കരുതി കൂട്ടി കളഞ്ഞതാണോ പകുതി പുറത്തേക്ക്?
രണ്ട് വലിയ നാളികേരത്തിൻ്റെ പാലാട്ട് എടുത്തോണത്, നല്ല വലിയ മുഴുത്ത നാളികേരം രണ്ടെണ്ണം. ഒരു നുള്ളു ഉപ്പിടണ്ട സരിതയില്,
ആ
ഒരു നുള്ളു ഉപ്പിടണം കേട്ടാ. പായസത്തിൻ്റെ ഭംഗി വന്നു തുടങ്ങിട്ടാ ഇല്ലേ?
ചേട്ടൻ തന്നെ പറഞ്ഞൊക്കെ.
അല്ല വന്നു തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞ. മര്യാദയ്ക്ക് അട വാങ്ങിച്ചിട്ട് അടപ്രഥമൻ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഈ നാളികേരം പാല് ഇത് ഉണ്ടാക്കിയ പണിനിയുണ്ട്. ഈ സാബുദാനയ്ക്ക് പകരം മലബാർ അട വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിപൊളി അടപ്രഥമൻ പായസം കുടിക്കായിരുന്നു. ചാർലി ചാർലി ചാർലിക്ക് വേറെ ഒരു ഉഷാറില്ല. ഇവിടെ ഞാൻ ആ കണ്ട അപ്പം എന്നെ കണ്ടില്ലേ? നല്ല രസമുണ്ട് കേൾക്കാത്.
ചേട്ടൻ പാടിക്കോ. മറ്റേത് പാട്, മറ്റേത് പാട്.
എനിക്കറിയില്ല പാട്ട്,
കണിപ്പൂച്ചൂടി കളിയോടം തുഴഞ്ഞു നീ അരികിൽ വാ, വെളിപ്പട്ടു വേണ്ടേ
ഞാൻ കുറേ വട്ടം പാടിയിട്ടുള്ളതാ. താളമേളം വേണ്ടേ വേണ്ടേ സൂര്യ
സൂര്യകാന്തി മലർ ചൂടും കാറ്റേ, കണിപ്പൂച്ചൂടി കളിയോടം തുഴഞ്ഞു നീ അരികിൽ വാ, വെളിപ്പട്ടു വേണ്ടേ.
പെട്ട് വേണ്ടേ താളമേളം വേണ്ടേ വേണ്ടേ കൺമണി
പാടൂ പാടൂ നീ.
പാടൂ നീ.
ഓ പറയില്ല, അല്ലെങ്കിൽ ഏത് നേരം പാടി നടക്കണ ആളാ.
എനിക്ക് വരികളുണ്ട് ഓർമ്മയില്ലേ പെട്ടെന്ന്.
ഓ
മേലെ പൂമല താഴെ തേനല കാറ്റേ വാ താഴം പൂങ്കനിക്ക് പളുങ്ക് കോക്കും നിലാവിൽ മഞ്ചലിൽ
മഞ്ചലിൽ കാറ്റേ വാ നീ വാ നീ വാ.
വാ നീ വാ നീ വാ.
എനിക്ക് വരികള് ഓർമ്മയില്ല.
വരികളൊക്കെ അറിയാം. എപ്പോഴും ഫുള്ള് എപ്പോഴും പാടി നടക്കണ കുറച്ച് പാട്ടുകളുണ്ടായാലും തോരണാണിത്. നീ വരൂ കാവ്യദേവത, ഇത് പിന്നെ
ഇപ്പൊ പാട്ട് പാടില്ലേ?
കുറച്ച് പാട്ടുകളുണ്ട്. നോക്കി പാടി വരികളെടുത്ത് പാടിയാലോ വേറെ ഏതോ പാട്ടിന്റെ ട്യൂണായിരിക്കും. വരി കറക്റ്റാവും.
നീ ആ മറ്റേ പ്രേതത്തിന്റെ പാട്ട് പാടി. ഈ ഇന്നൊരു പാട്ട് വെറുതെ പാടി.
നിഴലാ
അതല്ല മറ്റത്, ഇപ്പൊ ഇന്നൊരു പാട്ട് നീ വെച്ചോടന്നല്ലോ.
ഈ കൈകളിൽ വീണാടുവാൻ സ്വപ്നം പോലെ ഞാൻ വന്നു വന്നു വന്നു. ഈ കുമ്പിളിൽ തേൻ തുള്ളികൾ വിണ്ണിൻ ദാഹമായി വന്നു വന്നു വന്നു. മഞ്ഞു നീർക്കണങ്ങൾ ചൂടി കുഞ്ഞു പൂവുറങ്ങും പോലെ, മഞ്ഞു നീർക്കണങ്ങൾ ചൂടി കുഞ്ഞു പൂവുറങ്ങും പോലെ, നിന്മാറിൽ ചായുവാൻ നിൻ കുളിർ ചൂടുവാൻ ഗന്ധർവ കന്യ ഞാൻ മണ്ണിൽ വന്നു. ഈ കൈകളിൽ വീണാടുവാൻ സ്വപ്നം പോലെ ഞാൻ വന്നു വന്നു വന്നു. ഈ കുമ്പിളിൽ തേൻ തുള്ളികൾ വിണ്ണിൻ ദാഹമായി വന്നു വന്നു വന്നു.
ഇത് സലീൽ ചൗധരി അല്ലേ?
സലീൽ ചൗധരിയുടെ പാട്ടുകളൊക്കെ ഒരു
ONV കുറുപ്പിന് ഈ ഗാനം മറക്കുമോ എന്ന് പറഞ്ഞത്. ആ ഇന്നേ പറയുന്നേ ഒരു പാട്ട് മറ്റേ സന്ധി സന്ധി കണ്ണീരിതെന്തേ സന്ധി, ആ പാട്ട് പാടുന്നുണ്ടാ. അപ്പൊ സലിൽ പറയാ,
അത് പാടിയപ്പോഴെനിക്ക് ഈ പാട്ട് ഓർമ്മ വന്നു.
ആ
ഇതും ആളുടെ പാട്ട് തന്നെയാ. അപ്പൊ ഈ പാട്ടുകൾ പാടുമ്പോ
സലീൽ ചൗധരിയുടെ പാട്ടുകൾക്കേ ഒരു വെട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ ആ വെട്ട്?
ഏയ് അല്ല, പാട്ടുകൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം ഇങ്ങനെ. ഇപ്പൊ ഇതിൽ കണ്ടോ, ഇതിൽ നിറച്ചുണ്ട്. നമുക്കത് പാടാൻ നല്ല നല്ല ഗായകർക്ക് അത് പാടാൻ പറ്റില്ല, എനിക്കത് പാടാൻ പറ്റില്ല.
അപ്പൊ എന്തിട്ടാ വെട്ടെന്ന് ചോദിച്ചു. ആ വെട്ടെന്ന് പറഞ്ഞു കൊടുത്താ
അല്ല ഇപ്പൊ നോക്കിയേ, മഞ്ഞു നീർക്കണങ്ങൾ ചൂടി കുഞ്ഞു പൂവുറങ്ങും പോലെ, കണ്ട ഇങ്ങനെ ഇങ്ങനെ വെട്ട് വരുന്നുണ്ട് അങ്ങനെ.
മാറിൽ ചായുവാൻ, അവിടെ അങ്ങനെ ആ ചായുവാൻ്റെ അവിടെ ഉണ്ട് ശരിക്കും. അത് എനിക്ക് പാടാറിയില്ല.
പിന്നെ മറ്റേത് സന്ധ്യ അതിന്റെ പറഞ്ഞ
അത് നന്നായിട്ട് പാടാറിയണവർക്ക് പറ്റും. അതിലുണ്ട്. അതില് സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയി കേഴുകയാണോ നീയും. അത്
അപ്പൊ ഞാൻ പെട്ട്.
നിൻമുഖം പോൽ നൊമ്പരം പോൽ കണ്ട അങ്ങനെ വരുന്നടാ നിൽപ്പൂ.
ആ
ആളുടെ എല്ലാ പാട്ടിലും ഉണ്ട് അങ്ങനെ. രജനീഗന്ധി അങ്ങനത്തെ പാട്ട് കേൾക്കുമ്പോ തന്നെ തോന്നും ഇത് സലിൽ ചൗധരിയുടെ പാട്ടാണോ.
ഇവൾക്ക് അങ്ങനെ അറിയാം.
നോക്കുമ്പോ മനസ്സിലാവും അതാളെന്നെ.
അതപ്പോ വെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് എന്തൊട്ട് വെട്ടാന്ന് വിചാരിച്ചു, ഇടയ്ക്കിടയ്ക്ക് വെട്ടുണ്ടെന്ന്.
എന്നിട്ട് ചേട്ടൻ അതിരുന്ന് പാടുണ്ടായിരുന്നു. ആ പാടിയേ സന്ധ്യ, ചേട്ടൻ പാടിയത് കണ്ണീരിതെന്തേ സന്ധ്യ.
കണ്ണീരിതെന്തേ സന്ധ്യേ. അപ്പൊ ഞാൻ തല വെട്ടിക്ക്.
വെട്ടിക്കേണ്ട പോയിന്റില് തല മാത്രം ഇങ്ങനെ ആക്കാ, പാട്ടങ്ങനെ തന്നെ പോണ്ട്. ഞാൻ പറഞ്ഞു തല വെട്ടിച്ചിട്ട് കാര്യമില്ല പാട്ട്.
ആ മേലെ പൂമല, മേലെ പൂമല, താഴെ തേനല, കാറ്റേ വാ. ആ പാട്ട് ആളെ യേശുദാസും ആളുടെ ഭാര്യയും
ആ സബിത ചൗധരി.
പാടിയിട്ടുള്ളത്. 47 പാട്ടുകൾക്ക് കണ്ട് ആള് മലയാളത്തിൽ സംഗീതം കൊടുത്തിട്ടുണ്ട്.
47 പാട്ടാണ്, 47 സിനിമയാണ്.
അല്ല, 47 സിനിമകൾക്ക്
അതുപോലെ ഇത് മലർക്കൊടി പോലെ. അയ്യോ ഇന്നത്തെ കമന്റ് ഇന്നൊരു ദർശന പ്രദീപ് എന്ന് പറഞ്ഞ കുട്ടി കമന്റ് ഇട്ടിട്ടുണ്ട്. കുറേ നാളായി റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണു മലർക്കൊടി പോലെ പാടാൻ. അതും ആളുടെ പാട്ടാ, അതിലും ഉണ്ട് അങ്ങനെ കാണാൻ പറ്റും.
അല്ലേ?
മലർക്കൊടി പോലെ അതാ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലെ അമ്പിളി. വേണ്ടല്ലേ, കുറെ പാട്ടായ കഴിഞ്ഞ രസം ഉണ്ടാവില്ല, കഥാപ്രസംഗം പോലെയാവും വീഡിയോ. കുറച്ച് വർത്താനം അത് കഴിഞ്ഞ പാട്ട് വേറെ വീഡിയോയിൽ പാടാട്ടാ. അത് ഞാനൊരു വീഡിയോയിൽ അത് പാടിയിട്ടുണ്ട്.
രണ്ടാം പാൽ ഒഴിക്കണം.
നമ്മുടെ ക്യാമറാമാൻ ഇതിന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണത്. എന്നിട്ട് അവൻ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോയിൽ മുന്നേ പാടിയിട്ടുണ്ട്, ഒരു 1-2 കൊല്ലം മുന്നാന്നുണ്ട്.
ഒഴിച്ചോ ഒഴിച്ചോ.
ഒഴിക്കട്ടെ, രണ്ടാം പാൽ ഒഴിക്കാൻ പോവാണ്.
കുറച്ച് മിനിറ്റ്, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത് ഒഴിക്കാം. 5 മിനിറ്റ് വേണ്ട. ശരിക്കും അടപ്രഥമന്റെ പോലെ ഇല്ലപ്പോൾ ഈ മണികൾ.
ഒന്നാവട്ടെ മിണ്ടാണ്ടെന്ന്.
ആ അല്ല, കളറേ, കളറ് പറഞ്ഞ അടപ്രഥമന്റെ കളറ്.
പായസങ്ങളൊക്കെ ഏതാണ്ട് ഒരു കളർ തന്നെയല്ലേ, ഇനി ഇത് മാത്രം ഇടാനുള്ളോ?
അതുകൊണ്ട് ഒഴിച്ചോ, ബാക്കിയുള്ള രണ്ടാം പാലും കൂടി ഒഴിക്കണം. അടി അടി ഒഴിക്കില്ല. മതി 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 മതി.
നീ ഇളക്കിക്കോ. ഇരുട്ടായി തുടങ്ങിയില്ലേ? ആ മഴ നമ്മളെ ചതിച്ചു. അല്ല ഇപ്പം കഴിഞ്ഞാനെ.
മഴക്കാലത്ത് മഴ പെയ്യില്ലേ?
അല്ല ഇത്തവണത്തെ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീണ്ടു പിടിച്ച മഴയായിട്ടാ നമുക്ക്.
അതല്ല, മഴയാണെങ്കിൽ മഴ മാത്രം, അത് കഴിഞ്ഞ് മഴ മാറി വെയിൽ ഉദിച്ചാൽ പിന്നെ വെയിൽ മാത്രം, പിന്നെ മഴയില്ല. അങ്ങനത്തെ കാലാവസ്ഥ. മുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഴ പെയ്താലും പിന്നെ കുറേ സമയം വെയിലൊക്കെ ഉദിച്ച് പിന്നെ ഒരു മഴ പെയ്ത് അങ്ങനെയല്ലേ. അല്ലെങ്കിൽ രാത്രിയൊക്കെ മഴ പെയ്യാറുണ്ട്.
ആ
ഇതാ 3-4 ദിവസം ഇടയിൽ മഴ പെയ്യാണ്ടിരുന്നില്ലേ, അപ്പോൾ ഒട്ടും മഴയില്ല. തനി വേനൽക്കാലം പോലെ ഭയങ്കര വെയില്.
ഇത് നമ്മുടെ പായസം കട്ടിയായിട്ടാ ഏകദേശം. അപ്പോൾ അതേ ഒന്നാം പാലും കൂടി ഒഴിക്കണം കേട്ടോ, കട്ടിപ്പാല്. ഏലക്കായ പൊടി ഉണ്ട് സരിത, ഏലക്കായ പൊടി ഇടണം കേട്ടോ.
ആ
നെയ്യ്, ആ നെയ്യിന് കാച്ചുമ്പിടല്ലേ. തീയോ പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു അല്ലേ? സുഖമാണ് ഈ പായസം ഉണ്ടാക്കാൻ. നാളികേരപ്പാൽ വീണൊരു പണിയുള്ളൂ.
തിളക്കണോടുകൂടി നിർത്താട്ടാ.
ആ ഈ ഇതില്ലേ പലരും ചീണ കണ്ടിട്ടുണ്ടാ?
എന്നിട്ടാ
ഒന്നാം പാലിൽ ഈ ഏലക്കായ പൊടി കലക്കി കണ്ടാ, ഏലക്കായ പൊടി എടുക്കണുണ്ടാ?
അതിപ്പോൾ അതിലേക്ക് ലയിക്കും.
ഒന്നാം പാലിൽ കലക്കി വെച്ചിട്ട് അതങ്ങോട്ട് ഒഴിക്കുക.
ആ ചിലർ കലക്കി വയ്ക്കും.
ആ അപ്പം ഈ ചൂടുള്ളതിൽ ഇത് ഡയറക്റ്റായിട്ട് ഇടുമ്പോൾ ഇതിങ്ങനെ കട്ട പിടിക്കണതേ. അപ്പം അതിലങ്ങോട്ട് കലക്കി വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ആവും.
തിളക്കണ്ട നീ, അപ്പോഴേക്ക് നമുക്ക് ഇറക്കാം.
ആ ഇറക്കാം.
അങ്ങനെ പായസത്തിൻ്റെ പണി കഴിഞ്ഞ് ഇനി കാച്ച വേണ്ട, ഇറക്കി വയ്ക്കാൻ പോകണം കേട്ടാ.
ചാർലിക്ക് വേണോ പായസം? പോരെ?
മതി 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 മതി. നെയ്യ് ഒഴിച്ചു. അണ്ടിപ്പരിപ്പ് ഇതേ കഴുകിയത് ഇടണം കേട്ടാ. ഞാനാക്കിയാൽ മതിയാ?
ആ ഇതുവരെയുള്ളൊക്കെ ചേട്ടൻ തന്നെയല്ലേ ആക്കിയത്.
ഞാനിപ്പോൾ നോക്കി നോക്കിയേ, കുറേ നേരം വിസിലടിയില്ലേ പിള്ളേരുകളെ.
ദേ അവിടെ പിള്ളേര് കളിക്കുന്നു.
നാളിരം കുത്തതായിരുന്നു കേട്ടോ.
അവരണ്ടിപ്പരിപ്പിടണേ. പക്ഷെ അവരെ ചെയ്ത പോലെ ഒന്നല്ല നമ്മൾ ചെയ്തേക്കണേ, കംപ്ലീറ്റ് മാറ്റി. അതില് പശുവും പാലില് സാബുദാന വേവിച്ച് പിന്നെ അതിലെന്തിട്ട് ചെയ്തേ, ആ വേവിച്ച് നന്നായിട്ട് അതായതിന് ശേഷം ആദ്യം തന്നെ ഇത് വെച്ചു. അവരെന്തിട്ട് ചെയ്തെന്നറിയോ?
ഇത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് ആവണം കേട്ടാ.
ശർക്കര തീ എടുത്തട്ടെ, ശർക്കര പാനി ഉണ്ടാക്കി.
അത് എഴുതിക്കോ.
ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അവിടെ ചൂടാറാൻ വെച്ചു.
ഒഴിച്ചൂടാ?
ഔച്ചോ എന്താ എന്നോട് ചോദിക്കണ്? ചേട്ടനല്ല പായസത്തിന്റെ എക്സ്പേർട്ട്.
അല്ല നീയല്ലേ പായസം, ഇതിലെനിക്കൊരു പങ്കൂല.
പക്ഷെ ഇതൊക്കെ ചേട്ടൻ അറിയാവുന്ന കാര്യം തന്നെയല്ലേ? അണ്ടിപ്പരിപ്പാക്കണോക്കി ഡൈലി ഇനിയുണ്ട്.
ആഹാ, നല്ല ഭംഗിയുണ്ട്.
ആദ്യം തന്നെ ശർക്കര പാനി ഉണ്ടാക്കി അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ പാല് നെയ്യൊഴിച്ചു ഇതിൽ. എന്നിട്ട് അതിലേക്ക് ഈ സാബുദാന ഇതാക്കിയതില്ലേ, എന്താ പറയുക, കുതിർത്തിയത് അതിട്ടു. എന്നിട്ട് പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ അതിൽ ഈ പാല്, പശുപാൽ ഒഴിച്ചു. നന്നായിട്ട് തിളച്ച് തിളച്ച് തിളച്ചതായി വന്നപ്പോൾ തീ ഓഫാക്കി. അല്ല, അതിൽ ഏലക്കായപ്പൊടി ഇട്ടു. എന്നിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ ശർക്കര പാനി നന്നായി ചൂടാറി, നന്നായി ചൂടാറിയിട്ടാണ് വേണം ഇതിൽ ചേർക്കാൻ, അല്ലെങ്കിൽ ഈ പാല് പിരിയുന്നു പശുവും പാലാകുമ്പോൾ.
ആ, പശുവും പാലും ശർക്കരയും ചേർക്കില്ലേ അങ്ങനെ.
എന്നിട്ട് അതിൽ ചേർത്തു. എന്നിട്ട് അതിൽ ചേർത്തു. അങ്ങനെ ചേർത്തിട്ട് പിന്നെ ഈ അണ്ടിപ്പരിപ്പൊക്കെ ഇതാക്കി ഒഴിച്ചു. അങ്ങനെ പായസം. അങ്ങനെയാണ് അവരുടെ പായസം.
ഇനി ഇത് ഗ്ലാസ് എടുത്തുണ്ട്, 2 ഗ്ലാസ് കപ്പെടുത്തുണ്ട്. പായസം കുടിക്കാം. പായസം നമ്മൾ ഇളക്കിയിട്ട് എടുക്കണ്ട സരിത?
ആ സാധനം മുഴുവൻ അടിയില്ല. അത് കൂടുതലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുറുക്ക് പോലെയാവും പായസം.
ഒഴിക്കണോ? കുറച്ചേശ പായസം മതി സരിത.
കുറച്ചും കൂടി വെച്ചോ, കുടിക്കില്ലേ കുറച്ചുകൂടി. ഇന്നാളുണ്ടാക്കിയ പായസം ഏതായിരുന്നു? ഈന്തപ്പഴ.
സരിത കുടിച്ചു നോക്കിയോ? അങ്ങനെ നമ്മൾ പായസം കുടിക്കുകയാണ്. ചീസ് അടിക്കണ
മധുരം കൂടിയാ
മധുരം കറക്റ്റാണ്.
പായസം വേണോ? നല്ല രസമുണ്ട്.
എന്തൊരു പായസം പറയാം, അടപ്രഥമന്റെ ടേസ്റ്റ് അല്ല. അതായത് നമ്മൾ ഈ കടിക്കുന്ന സാധനല്ലേ,
സാധാരണ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. ഇത് കടിച്ചത് നോക്കട്ടെ കേട്ടോ. ഞാൻ അപ്പോൾ അതിൻ്റെ വെള്ളം മാത്രം കുടിച്ചത്, തെളി മാത്രം.
ആ അടപ്രഥമന്റെ ടേസ്റ്റ് തന്നെ. പക്ഷേ അടയ്ക്ക് പകരം ഈ സാധനം കടിക്കുന്നു മാത്രം.
ഇത് കടിക്കുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ ഫ്ലേവർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നല്ല രസമുണ്ട് പായസം. പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കാം. കഴിച്ചു നോക്കി ഉണ്ണിയെ ഇത്തിരി.
ഇതിന് പകരം അട റെഡിമെയ്ഡ് വാങ്ങിച്ചാൽ ഉണ്ടാക്കിയൂടെ?
ആ കഴിച്ചു നോക്ക്.
ആ സാബുദാന.
ആ രസല്ലേ?
ഇവർക്ക്
ജഗുന് മധുരമൊന്നും ഇഷ്ടമില്ല.
ട്യൂഷൻ ക്ലാസ്സിൽ പായസം ഉണ്ടായിരുന്നില്ല? എന്നിട്ട് പായസമായിരുന്നു.
ആവോ.
നീ കുടിച്ചില്ലേ?
ആ.
സേമിയ പായസം പാലടയായിരുന്നു വാങ്ങിച്ചതാ, അവിടെ ഉണ്ടാക്കിയതാ.
പാലട. ഏ ഒരു കുട്ടീന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി.
കുഴപ്പമില്ല, കുടിക്കാൻ പറ്റും.
പിന്നെ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഒരു ടീസ്പൂണും ഗ്ലാസ് എടുത്ത് വന്നിട്ട് എടുത്ത് കഴിച്ചോ.
ഇതേ ഇവിടെ ഉണ്ട്, നല്ല രസമുണ്ട് പായസം. സാബുദാനം മാത്രം കടിക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമില്ല.
വേറെന്തൊട്ട് ഇതിൽ കടിക്കാനുള്ള?
അണ്ടിപ്പരിപ്പ് മുന്തിരിയും, അല്ല മുന്തിരിയില്ല, അണ്ടിപ്പരിപ്പ്.
ആ മുന്തിരിയില്ല.
അപ്പം നമുക്ക് അർത്ഥാട്ടാ. ആകാശം തെളിഞ്ഞു നോക്കിയേ, കണ്ട.